പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാരവിരിപ്പുമാറ്റിടും ചന്തമേറുന്ന ദൈവമേ. കേഴുമാത്മാവിൽ ആശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യഗാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവ് നിങ്ങളോട് കൂടെ.
ആമേൻ. അങ്ങേ ആത്മാവോട് കൂടെ.
പ്രിയ സഹോദരരെ, നമ്മളെല്ലാവരും വലിയ സ്നേഹത്തോടും പ്രതീക്ഷയോടും ഐക്യത്തോടും കൂടിയാണ് ഈ വൈദിക ഭവനം പണിയുവാൻ തീരുമാനിച്ചതും അതിൻ്റെ പ്രവർത്തനം ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിൽ നാം നടത്തുകയും ചെയ്യുന്നത്. നമ്മുടെ മേൽ സ്വർഗീയ അനുഗ്രഹങ്ങൾ ചൊരിയണമേ എന്ന് ഇനിയും നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ഭവനത്തിൽ വസിക്കുന്നവർ ദൈവകൃപ ദൈവകൃപയിൽ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും ഈ വൈദിക ഭവനത്തിൽ വരുന്നവരെല്ലാം ദൈവസ്നേഹവും അവിടുത്തെ പരിപാലനയും അനുഭവിക്കുവാനും ഇടവരണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും തിരുസഭാ മാതാവിൻ്റെയും ആഗ്രഹം. അത് നിറവേറണം എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വൈദിക ഭവനം പണിയുന്ന നാളുകളിൽ നാം എന്നും സുരക്ഷിതരായിരിക്കുവാനും സ്നേഹവും സാഹോദര്യവും ഐക്യവും പുലർത്തുന്നവരായിരിക്കുവാനും ഇടവരുമാറാകട്ടെ. ഒരു നിമിഷം നമ്മുടെ ഹൃദയങ്ങൾ ദൈവസന്നിധിയിലേക്ക് നമുക്ക് ഉയർത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങേ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ മേൽ സ്വർഗീയ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ എന്നെപ്പോഴും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ അധ്വാനങ്ങളിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിജയം ലഭിക്കുവാനും ഞങ്ങൾ അതുവഴി സന്തോഷിക്കുവാനും ഇടയാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടി.
അങ്ങേ ആത്മാവോട് കൂടെ.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലുള്ള വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
എൻ്റെ വചനങ്ങൾ കേൾക്കുകയോ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണി ചെയ്ത വിവേകമതിയായ മനുഷ്യന് തുല്യനാണ്. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റടിച്ചു, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചുവെങ്കിൽ അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ വചനം കേൾക്കുകയും അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണി ചെയ്ത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റടിച്ചു, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. ഈശോ ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി അവിടുത്തെ പ്രബോധനത്തെപ്പറ്റി വിസ്മയിച്ചു. അവരുടെ നിയമജ്ഞന്മാരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവിടുന്ന് പഠിപ്പിച്ചത്. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
പ്രിയ സഹോദരരെ, നമ്മുടെ മേൽ സ്വർഗീയ അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ കർത്താവായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങേ സഭയെ നയിക്കുന്ന പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ എല്ലാ മെത്രാന്മാരെയും സഭയിൽ അജപാലന ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരെയും സന്യസ്തരെയും അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സർവശക്തനായ ദൈവമേ, അങ്ങ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ പ്രയത്നം നിഷ്ഫലമാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഈ വൈദിക ഭവനത്തിൻ്റെ മൂലക്കല്ല് സ്ഥാപിക്കുന്ന, അടിസ്ഥാനശില സ്ഥാപിക്കുന്ന ഞങ്ങളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യവും അങ്ങേക്ക് പ്രിയങ്കരമാകുവാനും ഞങ്ങളുടെ മേൽ രക്ഷയ്ക്ക് ഉപകരിക്കുന്നുവെന്തക്ക വിധം ഈ ഭവനം പണിയുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവായ ദൈവമേ, ഈ ഭവനം പണിയുന്നതിൽ നേതൃത്വം കൊടുക്കുകയും ഇതിനോട് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും അങ്ങേ ദാനങ്ങളും പ്രതിഫലങ്ങളും കൊണ്ട് ആനന്ദിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാരുണ്യവാനായ ദൈവമേ, ഈ ഭവനം പണിയുന്നതിൽ ഏർപ്പെടുന്ന എല്ലാ ജോലിക്കാരും സഹായികളും സുരക്ഷിതരായിരിക്കുവാനും യാതൊരു ആപത്തും അപകടവും വരാതെ തുടർന്നും പ്രവർത്തിക്കുവാനും അങ്ങ് അവർക്ക് സംരക്ഷണം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാരുണ്യവാനായ ദൈവമേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഞങ്ങളെ എല്ലാവരെയും ഞങ്ങളുടെ കുടുംബങ്ങളെ എല്ലാവരെയും അങ്ങേ അനുഗ്രഹവും കൃപയും കൊണ്ട് നിറയ്ക്കുകയും ഞങ്ങളേവരും ഒരേ മനസ്സോടെ.
ഒരേ ഹൃദയത്തോടെ പരസ്പര സഹകരണത്തോടെ പ്രവർത്തിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കണമെന്ന് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, സുവിശേഷ മൂല്യങ്ങളായ സന്യാസം, ദാരിദ്ര്യം, അനുസരണം എന്നീ വ്രതങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് വൈദിക ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാവരെയും എല്ലാവരും വസിക്കുവാൻ വേണ്ടിയുള്ള ഈ വൈദിക ഭവനത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. അതിൻ്റെ അടിസ്ഥാന ശിലയെ ആശീർവദിക്കണമേ. ഈ വൈദിക ഭവനത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കാരുണ്യപൂർവ്വം കടാക്ഷിക്കണമേ. ഇതിൻ്റെ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സുരക്ഷിതരായി എന്നും കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഞങ്ങളുടെ അധ്വാനങ്ങളെ അങ്ങ് വിജയിപ്പിക്കണമേ. ഞങ്ങളെ അങ്ങ് ആനന്ദിപ്പിക്കുകയും സന്തോഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
കർത്താവായ ദൈവമേ, അങ്ങ് ഹൃദയത്തിൽ ആശ്രയിക്കുന്ന അങ്ങയെ ആനന്ദിക്കുവാനും പ്രാപ്തരാക്കുകയും.